പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് മേരി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നും വരുന്നു. ഞാൻ കൃപാസനത്തെക്കുറിച്ച് 5-6 വർഷം മുമ്പൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്ക് പലപ്പോഴും കൃപാസന പത്രം കിട്ടിയിട്ടുണ്ട്. അത് കിട്ടുമ്പോൾ ഇത് ഒരൊറ്റ ഇരിപ്പിലിരുന്ന് വായിച്ച് തീർക്കാനായിട്ട് എനിക്കൊരു താല്പര്യവുമുണ്ടായിരുന്നു. അങ്ങനെ വായിച്ച് വായിച്ച് എനിക്കിവിടേക്ക് വരണമെന്നും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കതിന് സാധിക്കാറില്ല. ഞാൻ എപ്പോഴെല്ലാം അതിനു വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ അപ്പോഴൊക്കെ എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ വരികയും എനിക്കത് ആ യാത്ര മുടങ്ങിപ്പോവുകയും ചെയ്യുമായിരുന്നു. അതിലൊരു പ്രധാന കാരണമായി എനിക്ക് തോന്നുന്നത്, ഞാൻ വിവാഹം വരെ ഒരു ജാക്കോബൈറ്റ് വിശ്വാസിയായിരുന്നു. ജാക്കോബായ വിശ്വാസമനുസരിച്ചിട്ട് മാതാവിന് ഒരു വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു പ്രാർത്ഥന അതിലില്ല. മധ്യസ്ഥ പ്രാർത്ഥനയിൽ മാതാവിനോട് പ്രത്യേകം യാചിക്കുമെന്നതിനപ്പുറം RC പ്രാർത്ഥനയിലേതുപോലെ മാതാവിന് അമിതമായി ഒരു സ്ഥാനം കൊടുക്കുന്നതായിട്ട് ഞാൻ ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ടാകാം. എങ്ങനെയാണെങ്കിലും അങ്ങനെ ആ കാലം കഴിഞ്ഞു. ഞാനിവിടെ ആദ്യമായി വരുന്നത് 2023 മാർച്ച് 15-ാം തീയതിയാണ്. ഞാനിവിടെ വന്നു. ഒന്നും അറിഞ്ഞിട്ടല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നു. ഇവിടുത്തെ സ്ഥിതികളൊക്കെ നോക്കി കണ്ടു. ഉടമ്പടി എടുക്കുന്നത് സൂക്ഷിച്ചൊക്കെ വേണമെന്ന് പലരും പറഞ്ഞിരുന്നുവെങ്കിലും ഞാൻ ആ ഉടമ്പടി ക്ലാസ്സിൽ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇത് എടുക്കുന്നതിന് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടില്ല. എന്നെ സംബന്ധിച്ച് അതിലെനിക്ക് പ്രയാസമല്ല ഞാൻ തുടർന്ന് പോരാതിരുന്നത്. ദിവസവുമുള്ള കുർബാനയും അതുപോലെ രണ്ടാഴ്ചയിലുള്ള കുമ്പസാരം, അതുപോലെ കുർബാന അനുഭവിക്കൽ, ഇതൊക്കെയായിരുന്നു. ഞാനത് മനസ്സിൽ ഉറപ്പിച്ചു, ഇതെല്ലാം ഞാൻ ചെന്ന് കഴിഞ്ഞാൽ തുടർന്നു കൊള്ളാമെന്ന്. അങ്ങനെ ഞാനിവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് വീട്ടിൽ പോകുന്നു. ആ വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ ആദ്യമായി നല്ലപോലെ ഒന്ന് കുമ്പസാരിച്ചു. പിന്നീട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയുമൊക്കെ വളരെ വിശ്വാസത്തോടു കൂടി ചൊല്ലി ദിവസവും പള്ളിയിൽ പോകാനും കുർബാന കാണാനും കുർബാന സ്വീകരിക്കാനും ഞാൻ ശീലിച്ചു. അപ്പോൾ എൻ്റെ ഇവിടുത്തെ നിയോഗം, 6 നിയോഗത്തിൽ ഒന്നാമത്തെ നിയോഗം എൻ്റെ മകളുടെ ഒരു പ്രശ്നമായിരുന്നു. അവൾ വിവാഹിതയാണ്, 2 കുട്ടികളുടെ അമ്മയാണ്. പക്ഷേ അവർ തമ്മിലുള്ള ചെറിയ എന്തോ ഒരു പ്രശ്നം കാരണം അവൾ ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്കത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കാണെങ്കിലും അങ്ങനെ അവർക്ക് നമ്മളോട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള എന്തോ ബുദ്ധിമുട്ട് എന്ത് തന്നെയാണെങ്കിലും അത് വല്ലാത്തൊരു വേദനയായിരുന്നു എനിക്ക്. ഞാൻ മാർച്ച് 15-ന് ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തു പോയതിൽ ഒന്നാമത്തെ നിയോഗം അതായിരുന്നു. ഏപ്രിൽ 15-ന് എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ളവർ വരികയും അവളെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഞാൻ വിശ്വസിക്കുന്നു അത് അമ്മ മാതാവിൻ്റെ എൻ്റെ പ്രാർത്ഥന അമ്മ മാതാവിൻ്റെ അടുക്കൽ എത്തിയത് കൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ സഹോദരൻ്റെ മകളുടെ കാര്യമാണ്. അവൾ ഇവിടെ കേരളത്തിലെ MBBS കഴിഞ്ഞ് ഹൗസ് സർജൻസി ചെയ്യുന്നു. അതോടൊപ്പം ആ കുട്ടി UPSCയുടെ ഒരു പരീക്ഷ എഴുതിയിരുന്നു. അവളതിൽ വിജയിച്ചിരുന്നു. ഇൻ്റർവ്യൂവിനായി ഡൽഹിയിൽ ഞാനും ആ കുട്ടിയും കൂടിയാണ് പോയത്. അവിടെ ചെന്ന് അവൾ അത്യാവശ്യം മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ അവൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് UPSC ഓഫീസിലേക്ക് ഇൻ്റർവ്യൂവിനായി പോയത്. 23 മെയ് 2-ാം തീയതിയാണ് ആ സംഭവം. അന്ന് ഇവിടെ അച്ഛൻ്റെ ധ്യാനം നടക്കുന്നുണ്ട്. ഞാൻ വെയിറ്റിംഗ് ഏരിയയിലിരുന്ന് അച്ഛൻ്റെ ധ്യാനത്തിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. 2 മണിയോടുകൂടി ഇൻ്റർവ്യൂ കഴിഞ്ഞ് പുറത്ത് കടന്നു വന്ന ഈ കുട്ടി ആകെ അസ്വസ്ഥതയായിരുന്നു. എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഒരു മെഡിസിൻ വിഭാഗത്തെ പറ്റി ചോദിച്ചതിൽ ഒരു ചോദ്യത്തിന് പോലും എനിക്ക് ഉത്തരം ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആകെ നാണം കെട്ടു എന്ന് പറഞ്ഞാൽ കുട്ടി അങ്ങ് കരയാൻ തുടങ്ങി. അപ്പോൾ എനിക്കും വല്ലാതായി. വളരെ പ്രതീക്ഷയോടെ വന്നിട്ട് അത് കിട്ടില്ലല്ലോ എന്നോർത്തപ്പോൾ പിന്നെയും ഞാൻ ഓർത്തില്ല, ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അവളുടെ നെറ്റിയിൽ ഞാൻ ഈ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് അവൾ പോകാനേ ഇറങ്ങുമ്പോൾ അവളുടെ കയ്യിൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മാതാവിൻ്റെ കാശുരൂപവും വച്ചു കൊടുത്തിരുന്നു. ഞാൻ ഉറച്ചു വിശ്വസിച്ചു അവൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന്, അവൾക്ക് വിശ്വാസമില്ലെങ്കിൽ പോലും. പക്ഷേ 800 പേർക്ക് വേണ്ടി നടന്ന ആ ഇൻ്റർവ്യൂവിൽ റിസൾട്ട് വന്നപ്പോൾ അവൾ 250-ാമത്തെ റാങ്ക് നേടി വിജയിക്കുകയും ഒരു സെൻട്രൽ ഗവൺമെൻറ് ഡോക്ടർക്കുള്ള ട്രെയിനിങ്ങിനായി ഡിസംബർ 17-ാം തീയതി ആ കുട്ടി പോവുകയുമാണ്. അതും മാതാവിൻ്റെ ഇടപെടൽ, ശക്തമായ ഇടപെടലും അന്ന് തന്നെ അച്ഛൻ്റെ ആ പ്രാർത്ഥന കേൾക്കാനും അതിലെനിക്ക് നിയോഗം വയ്ക്കാനും സാധിച്ചതാണ് ആ വിജയത്തിന് കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തതായി എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ്. 45 വയസ്സുള്ള എൻ്റെ ഒരു കൂട്ടുകാരി പെട്ടെന്നാണ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നത്. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച ഒരു കേസാണ്. ഞങ്ങളുടെ എല്ലാ നിർബന്ധപ്രകാരം തൃശ്ശൂർ അമല ആശുപത്രിയിലേക്ക് ആ രോഗിയെ കൊണ്ടുവരികയും ആ ആളെ കാണാനായിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഓവേറിയൻ ക്യാൻസറാണ്, അതിൽ നിന്നും ഒരു ഫ്ലൂയിഡ് വല്ലാതെ വന്ന് വയറ് നിറഞ്ഞ് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ വയറ് വീർത്ത് കിടക്കുന്ന ഒരവസ്ഥയിലാണ് അപ്പോഴാ രോഗിയുള്ളത്. ഈ ഫ്ലൂയിഡ് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒബ്സർവേഷൻ റൂമിൽ കിടത്തിയിരിക്കുന്നിടത്തേക്ക് ഞാൻ കയറി ചെന്നിട്ട് എനിക്ക് ആ അവസ്ഥ കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. എൻ്റെ കയ്യിൽ ഇവിടെ നിന്ന് കിട്ടിയ മാതാവിൻ്റെ കാശുരൂപമുണ്ട്. അതെടുത്ത് ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി. എനിക്കറിയില്ല അത് കൈമാറ്റം ചെയ്യാൻ പാടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു എന്നേക്കാൾ കൂടുതലായി ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം ഇവൾക്കാണ്, മാതാവേ ഞാൻ ഇതിവൾക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ ആ കാശുരൂപം ആ കുട്ടിയുടെ ഇട്ടിരിക്കുന്ന ഗൗണിൻ്റെ ഉള്ളിൽ കുത്തി കൊടുത്ത് ഞാൻ പറഞ്ഞു, മാതാവ് നിൻ്റെ ഒപ്പമുണ്ട്, നീ പേടിക്കണ്ട കേട്ടോ എന്ന്. അതുപോലെ ഞാൻ എൻ്റെ കയ്യിൽ കരുതിയിരുന്ന വിശുദ്ധ തൈലം എടുത്ത് ആ കുട്ടിയുടെ നെറ്റിയിൽ കുരിശ് വരച്ചു. വീർത്ത് പൊട്ടാറായിരിക്കുന്ന ആ വയറിലും കുരിശ് വരച്ച്. പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ആ കുട്ടിയുടേത്. ഞാൻ പുറത്ത് കിടന്ന് അവരുടെ ബന്ധുക്കളോടൊപ്പം വെയിറ്റിംഗ് ഏരിയയിലിരുന്നു.
അപ്പോഴാണ് അവരുടെ ഭർത്താവും കൂടെ വന്നിരിക്കുന്ന ബന്ധുക്കളും പറയുന്നത്, 3-4 ദിവസമായിട്ട് ഒരു തുള്ളി വെള്ളം കുടിക്കുകയോ ഒരു ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, കിടക്കാൻ വയ്യ, അങ്ങനെ ബുദ്ധിമുട്ടിലാണ് എന്നുള്ളത്. അങ്ങനെ സങ്കടപ്പെട്ട മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ രോഗി ആ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഞങ്ങളോട് പറയുകയാണ്, ഡോക്ടർ വരാൻ കുറച്ചുകൂടി വൈകുമെന്ന് സിസ്റ്റർ പറഞ്ഞു, നമുക്ക് പോയി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാലോ എന്ന്. അങ്ങനെ പറഞ്ഞ് അവളും മുൻപും ഞങ്ങൾ പിന്നാലെയുമായിട്ട് ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ അവരുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യ എന്നെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, മേരി, അവൾക്ക് ശരിക്കും മാനസിക നില തെറ്റിയെന്നാണ് തോന്നുന്നേ, കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമോ, ഇപ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന് പറയുമോ, ഈ 3-4 ദിവസമായിട്ട് തുള്ളി വെള്ളം പോലും കഴിക്കാത്തയാളെന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടാകുമെന്ന്. കാരണം ഞാൻ എൻ്റെ വിശ്വാസം അവരോട് പറയുമ്പോൾ അവരത് ഏത് രൂപത്തിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജാക്കോബൈറ്റ് ആണെങ്കിൽ അവർ സൂറായി ക്രിസ്ത്യാനികളാണ്, അവർക്കൊന്നും മാതാവ് ഒരു ഘടകമേ അല്ല അവരിലെന്ന് തോന്നുന്നു. പക്ഷേ ക്യാൻറ്റീനിൽ ചെന്നു, ഞങ്ങൾ ഒരു ടേബിളിന് ചുറ്റും ഭക്ഷണം കഴിക്കാനിരുന്നു, ഞങ്ങൾക്കൊന്നും ഭക്ഷണം ഇറങ്ങുന്നില്ല. പക്ഷേ ഈ കുട്ടി ആദ്യം കൊണ്ടുവന്ന ഭക്ഷണം കൂടാതെ രണ്ടാമതും കൂടി ഭക്ഷണം വാങ്ങി കഴിക്കുകയാണ്. അത് കണ്ടിട്ട് എനിക്ക് തീർച്ചയായിട്ടും അപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ അമ്മ മാതാവും ഈശോയും അവിടെ പ്രവർത്തിച്ചു തുടങ്ങി. അല്ലാതെ ഇത് വൈദ്യശാസ്ത്രം കണ്ടിട്ട് പോലുമില്ല ഈ രോഗിയെ, അതുകൊണ്ട് മാത്രമാണ് അത് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. തിരിച്ചു വന്ന് ആ കുട്ടിയുടെ വയറ്റിൽ നിന്ന് 4 ലിറ്റർ വെള്ളമാണ് ആ സമയത്ത് കുത്തിയെടുത്തത്. അത് കുത്തിയെടുത്തതിന് ശേഷം ഡോക്ടറെ കാണുന്നു. കണ്ടു കഴിഞ്ഞ് വേണ്ട ചികിത്സകൾ ചെയ്തു. അപ്പോൾ തന്നെ ഞാൻ അവരുടെ ഭർത്താവിൻ്റെ അടുക്കൽ പറഞ്ഞു, നിങ്ങളൊരു ഓൺലൈൻ ഉടമ്പടി എടുക്കണം, നിങ്ങൾക്കിപ്പോൾ പോയി എടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ലല്ലോ, അതുകൊണ്ട് എന്തായാലും അത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അവരതിൽ വിശ്വസിച്ചു. അവർ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അവരെ കൊണ്ടാവുന്ന പോലെ അവർ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യുന്നു. ആ കുട്ടിയാണെങ്കിലും അത്രയും അതിതീവ്ര അവസ്ഥയിൽ കൂടി പോകുമ്പോഴും 5:30 ഉണർന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ഈ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് വയറിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുകയും ചെയ്തു. പക്ഷേ ആ അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ട ദിവസം 4 ലിറ്ററോളം വെള്ളമാണ് ഈ വയറ്റിൽ നിന്ന് കുത്തിയെടുത്തുകൊണ്ടിരുന്നത്. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് കീമോ ചെയ്തു, സർജറി ചെയ്തു, വീണ്ടും കീമോ ചെയ്തു. ഇന്നവർ പൂർണ്ണ സൗഖ്യത്തോടെ ഇരിക്കുന്നു. അവരെ രക്ഷിച്ചത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാനും ആ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് ഞാനൊരു സർക്കാർ ജോലിക്കാരിയായിരുന്നു. ഒരു ഓഫീസിൻ്റെ ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു. 2022 മെയ് 31 ഞാൻ സർവീസിൽ നിന്നും റിട്ടയറായി. എൻ്റെ 36 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ എൻ്റെ ഓർമ്മയിൽ ഞാനൊരു കളവോ ചതിവോ ചെയ്തതായിട്ട് എനിക്കറിയില്ല. വളരെ എൻ്റെ മേലുദ്യോഗസ്ഥരോടായാലും കീഴ് ജീവനക്കാരോടായാലും വളരെ നന്നായി പെർഫോം ചെയ്തു പോകുന്നതൊക്കെയാണ്.
പക്ഷേ 22 മെയ്യിൽ ഞാൻ റിട്ടയർ ആയതിനു ശേഷം എനിക്ക് 23-ൽ ഒരു കടലാസ് വന്നു. ഞാൻ ഭീമമായ ഒരു സംഖ്യ ഇൻകം ടാക്സിലേക്ക് അടയ്ക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ. അത് കിട്ടിയപ്പോൾ ഞാൻ ആകെ പകച്ചു. കാരണം ഞാൻ ഒരു പൈസ പോലും അടയ്ക്കാനില്ല എന്നുള്ളത് എനിക്കറിയാം. എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ കണക്കിൽ എൻ്റെ പണം കയറിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇൻകം ടാക്സിന് ഈ ഭീമമായ സംഖ്യ അടയ്ക്കേണ്ടതുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ ആകെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു, ഈശോയെ, ഞാൻ എത്രയോ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇത് ഞാൻ കൊടുത്ത പൈസയാണ്. ഇനിയും ഞാൻ സർക്കാരിലേക്ക് ഇത് കൊടുക്കുമ്പോൾ എനിക്ക് പാവപ്പെട്ട ആർക്കെങ്കിലും വേണ്ടി ഇത് കൊടുക്കാനായിട്ട് എന്നെ സഹായിക്കണേ എന്ന്. അങ്ങനെ ഞാൻ തൊട്ടടുത്ത ദിവസം അവിടെ നിന്ന് 4 ലക്ഷത്തിന് മുകളിൽ രൂപ എനിക്ക് അടയ്ക്കണം. 4,35,000 രൂപയാണ് എനിക്ക് പെൻഡിങ്ങായിട്ട് വരുന്നത്. ഞാനിവിടെ വരുന്നു. ഇവിടെ വരുമ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ പറ്റുമോ, അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടല്ല ഞാൻ വരുന്നത്. ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ദിവസമാണെന്ന് ജൂലൈ 31-ാം തീയതി ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. ഞാൻ അവിടെ കൗണ്ടറിൽ കണ്ടു, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അവർക്കിത് എന്താണെന്ന് പോലും മാനേജർ സാറിന് മനസ്സിലായില്ല. പിന്നെ അദ്ദേഹം എന്തോ എനിക്ക് അച്ഛനെ കാണാനുള്ളൊരു ടോക്കൺ തന്നു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞിട്ടും അച്ഛനും ഈ ഇൻകം ടാക്സിൻ്റെ കാര്യവും എൻ്റെ പ്രശ്നങ്ങളൊന്നും മനസ്സിലായില്ല. എന്നാലും അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഡോക്യുമെൻ്റ് വാങ്ങിക്കൊണ്ടുപോയി മാതാവിൻ്റെ അടുക്കൽ പോയി പ്രാർത്ഥിച്ചിട്ട് തിരികെ വന്ന് എന്നോട് പറഞ്ഞു, ടീച്ചറെ, TN എന്നാണല്ലോ കാണിക്കുന്നത്, എന്താ അതെന്ന് ചോദിച്ചു എൻ്റെ തലയിൽ കൈവച്ചിട്ട്. ആ ഒരു ദൈവികമായ അന്തരീക്ഷത്തിൽ അച്ഛൻ എൻ്റെ കയ്യിൽ തല വെച്ചപ്പോൾ, തലയിൽ കൈവച്ചപ്പോഴുണ്ടായ ആ ഒരു അനുഭൂതിയിൽ ഈ അച്ഛൻ പറഞ്ഞ TN എന്താണെന്ന് പോലും ചിന്തിച്ചെടുക്കാൻ എൻ്റെ ഓർമ്മയ്ക്കായില്ല. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല അച്ഛാ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ തമാശയായിട്ട് എന്നോട് പറഞ്ഞു, തമിഴ്നാട്ടിലും ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഞാനത് കേട്ടു. അച്ഛൻ എന്നോട് പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോളൂ, മാതാവ് നോക്കിക്കൊള്ളും എല്ലാമെന്ന്. അവിടെ നിന്ന് ഞാൻ ആ ആദ്യത്തെ പടി ഇറങ്ങുമ്പോൾ എനിക്ക് മനസ്സിലായി, TN എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാർക്ക് അറിയാൻ പറ്റും, ടാൻ എന്ന് പറയുന്ന ഒരു നമ്പർ ഉപയോഗിച്ചാണ് നമ്മുടെ ഇൻകം ടാക്സിൻ്റെ സൈറ്റ് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുക. അച്ഛൻ എന്നോട് ചോദിച്ചത് അതാണെന്ന് പോലും അത്രയും ഫെമിലിയർ ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ പോലും എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്കത് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഇറങ്ങുമ്പോൾ വിചാരിച്ചു, അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ മാതാവ് നോക്കിക്കൊള്ളുമെന്ന്. ഞാൻ മാതാവിനെ നോക്കി പ്രാർത്ഥിച്ചു, മാതാവേ, നീ എൻ്റെ കൂടെ പോന്നേ പറ്റൂ, കാരണം അല്ലാതെ എനിക്കിതിൽ നിന്ന് രക്ഷയില്ല. നിങ്ങൾക്കറിയാം, ഇൻകം ടാക്സിൻ്റെ ഓഫീസിലൊന്നും ചെന്നിട്ട് നമുക്ക് വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോൾ എല്ലാം ഓൺലൈനിലാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയി. ഓഗസ്റ്റ് 1ഉം 2ഉം ഞാൻ വെയിറ്റ് ചെയ്തു എനിക്കൊരു ധൈര്യത്തിന് വേണ്ടി. 3-ാം തീയതി ഞാനൊരു കൺസൾട്ടൻറ്റിനെ കൂടി കൂട്ടി ഇൻകം ടാക്സിൻ്റെ ഓഫീസിൽ ചെന്നു. അവിടെ പോകുമ്പോൾ എൻ്റെ കയ്യിൽ വെഞ്ചരിച്ച കാശുരൂപം, അച്ഛൻ എനിക്ക് തന്ന കാശുരൂപവും എൻ്റെ ഉപ്പിൽ നിന്ന് ഞാനൊരു പിഞ്ച് ഉപ്പും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ചെന്നു. അവിടുത്തെ ഓഫീസർ വളരെ സൗമ്യമായിട്ട് ഇരിക്കാൻ പറഞ്ഞു. വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു റിക്വസ്റ്റൊക്കെ കൊടുക്കാം, ഇപ്പോൾ അതിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഞാൻ എൻ്റെ കയ്യിലിരുന്ന ആ ഉപ്പ് ആരും കാണാതെ അദ്ദേഹത്തിൻ്റെ മേശയ്ക്കടിയിലേക്ക് ഞാൻ ഇട്ടു. അദ്ദേഹം പറഞ്ഞു, ടീച്ചറെ കണ്ടിട്ട് ടീച്ചർ അങ്ങനെ ഒരു ചതി ചെയ്യുന്ന ആളല്ല, പക്ഷേ ഞങ്ങൾ നിസ്സഹായരാണ് ഈ കാര്യത്തിൽ, നമുക്ക് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് അതിൻ്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴും ഞാൻ അങ്ങനെ ഇരുന്ന് കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിന് സീനിയറായിട്ടുള്ള സാറിനെ കാണാൻ പറഞ്ഞു. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹവും പറഞ്ഞത് ഇതുപോലെ തന്നെയാണ്. തിരികെ ഇദ്ദേഹം ഞങ്ങളെ വിളിച്ച് അരികിലിരുത്തി. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് നോക്കാം, ടീച്ചറിൻ്റെ ടാൻ നമ്പർ ഒന്ന് പറയൂ, നമുക്കത് വെച്ചിട്ട് സൈറ്റ് ഒന്ന് ഓപ്പണാക്കി നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ടാൻ നമ്പർ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം ആ സൈറ്റ് ഓപ്പണാക്കി നോക്കി. ഓപ്പണാക്കി നോക്കിയപ്പോൾ ആ വർഷത്തെ പെൻഡിങ് ലിസ്റ്റിൽ എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരില്ല. ഒരു 4 ദിവസം മുമ്പാണ് ഈ ഇത്രയും വലിയൊരു ബാധ്യതയുടെ കടലാസ് എനിക്ക് വന്നത്. പക്ഷേ അവർ ആ സൈറ്റ് ഓപ്പണാക്കിയപ്പോൾ അതിലെനിക്ക് പെൻഡിങ് ആയിട്ടില്ല. ഞാനപ്പോൾ വിചാരിച്ചു, ദൈവമേ, ഇത് മാതാവിൻ്റെ അനുഗ്രഹമല്ലാതെ ഒരിക്കലും ഇങ്ങനെ ഒരു അത്ഭുതം ഇവിടെ നടക്കില്ല, നടക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ അവിടെയും മാതാവ് എന്നെ സംരക്ഷിച്ചു. എൻ്റെ നിയോഗങ്ങളിൽ പെട്ടതായിരുന്നില്ലെങ്കിൽ പോലും കൃപാസനത്തിലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഇവിടെ വന്നിടം മുതൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരു സെപ്റ്റംബർ ആദ്യം തൊട്ട് എൻ്റെ വീട്ടിൽ ഭയങ്കര രോഗാവസ്ഥകളായി. എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന് ക്യാൻസറായി, എൻ്റെ ഭർത്താവ് ഒരു ആക്സിഡൻറ്റിൽ പെട്ടു. രണ്ടുപേരും രണ്ടിടത്ത് ആശുപത്രികളിലായി. ഒരാൾ ഇടപ്പള്ളി അമൃതയിലും ഒരാൾ തൃശ്ശൂർ ആശുപത്രിയിലും. രണ്ടുപേരുടെയും കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിത്തളർന്നു. ആ സമയത്ത് എനിക്ക് മനസ്സിലായി, ഞാൻ ടിക്കറ്റ് റിസർവ് ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു അച്ഛൻ്റെ ഒരു ദിവസത്തെ ധ്യാനത്തിന് അവസാനം ഇങ്ങനെ ബസ്സുകളുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ അന്ന് തന്നെ ടിക്കറ്റ് റിസർവ് ചെയ്തു. പക്ഷേ എനിക്ക് വരാൻ പറ്റില്ല എന്ന് 100% ഞാൻ ഉറപ്പിച്ചു. പക്ഷേ എന്തോ എൻ്റെ ഒരു മരണം വീട്ടിൽ സംഭവിച്ചു. അത് വ്യാഴാഴ്ചയായിരുന്നു, 26-ാം തീയതി. 27-ാം തീയതി ഞാൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു, കാരണം ഞാൻ അത്രയ്ക്കും വീക്കാണ്. 28-ാം തീയതി കൃപാസനത്തിലെ റാലിയാണ്, എനിക്കതിൽ പങ്കെടുക്കണം. പലരും എന്നോട് പറഞ്ഞു അതിന് പോകരുത്, വല്ല വഴിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു പോകുമെന്ന്. കാരണം ഞാൻ അത്രയ്ക്കും വീക്കായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇന്ന് ഞാനിതിന് പോയില്ലെങ്കിൽ ഇനി അടുത്ത വർഷമാകണ്ടേ ഇത്, ഞാൻ പോകും എന്തായാലും. ഞാൻ വെളുപ്പിന് 3 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി തൃശ്ശൂർ വന്ന ബസ്സിന് വന്നു. ഇവിടെ 7:45 8 മണിയോടുകൂടി മാതാവിൻ്റെ തിരുനടയിൽ നിന്നു. ഈ റാലിക്ക് എത്ര ദൂരമുണ്ട് എന്നോ ഇതെന്താണെന്നോ ഒന്നും അറിഞ്ഞിട്ടല്ല, പക്ഷേ ജപമാല കയ്യിലേന്തി ഞാൻ നടന്നു. 8 മണിക്ക് തുടങ്ങിയ എൻ്റെ യാത്ര 2 മണിക്കാണ് ആർത്തങ്കൽ പള്ളിയിൽ ചെല്ലുന്നത്.
എൻ്റെ വീട്ടിൽ നിന്നും 3/4 കിലോമീറ്റർ കഷ്ടിയുള്ളൂ എൻ്റെ ഇടവക പള്ളിയിലേക്ക്. എനിക്ക് കാലിൻ്റെ മുട്ടിന് അസഹ്യമായ വേദനയും കാലുകൾക്ക് ഭയങ്കര തരിപ്പുമാണ്. ഞാൻ ഈ ആശുപത്രി കാര്യങ്ങൾക്ക് ഓടുമ്പോൾ പോലും ഡോക്ടറെ കണ്ട് 3 പ്രാവശ്യം 3 ഡോസ് പെയിൻ കില്ലർ കഴിച്ചിട്ടാണ് ഞാൻ ഓടിക്കൊണ്ടിരുന്നത്. ഞാനാണ് ഈ റാലിക്ക് വന്നിട്ട് യാതൊരു ക്ഷീണവും അറിയാതെ, ഞാൻ പ്രത്യേകിച്ച് ഞാൻ കൊണ്ടുവന്നൊരു ഭക്ഷണം പോലും ഞാൻ കഴിക്കാതെ ഞാൻ ആ റാലിയിൽ ആദ്യാവസാനം പങ്കെടുത്ത് എനിക്ക് സായുജ്യമടഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ നിന്ന് പോയ എനിക്ക് നാളെ ഇതുവരെ എൻ്റെ കാല് വേദനയോ അല്ലെങ്കിൽ ആ കാലിൻ്റെ തരിപ്പോ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല, ഒരു തൈലമോ ഒന്നും ഞാൻ പുരട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ എന്നും രാവിലെ എൻ്റെ ഇടവക പള്ളിയിലേക്ക് ഞാൻ നടന്നാണ് പോകുന്നത് കുർബാനയ്ക്കായിട്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് തന്ന എന്നെ എപ്പോഴും കാത്തുകൊള്ളുന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. കാരുണ്യപ്രവൃത്തി ഞാൻ അത്യാവശ്യം കൃപാസനത്തിൽ വരുന്നതിനു മുമ്പേ എൻ്റെ ഒരു മെയിൻ കാര്യമാണ് കാരുണ്യപ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളത്. ഇവിടെ വന്നപ്പോൾ അതിന് കുറച്ചുകൂടി മാറ്റം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ പോയി രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതുപോലെ അമല ക്യാൻസർ സെൻറ്ററിലെ ക്യാൻസർ വിഭാഗത്തിൽ പോയി അവിടെ നമ്മൾ വിചാരിക്കും പോലെയല്ല, വളരെ നിർധനരായ രോഗികളും ഇഷ്ടം പോലെ വരുന്നവരുണ്ട്. അവർക്ക് സാമ്പത്തികമായിട്ട് എന്നാൽ പറ്റുന്ന സഹായങ്ങൾ ഞാൻ കൊടുക്കും. പലർക്കും അതിശയമാണ്, അപ്പോൾ ഇതെന്താണ്, എന്തിനാണ്, കാരണം അവർക്കറിയില്ല അങ്ങനെ എന്താണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ദൈവം തന്നു, അതിലൊരു ഓഹരി നിങ്ങൾക്ക് തരുന്നു എന്നേ ഉള്ളൂ, എനിക്കുള്ളതിൽ നിന്നൊരു ചെറിയ വിഹിതം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നേ ഉള്ളൂ എന്ന് പറയും. അതുപോലെ മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഞാൻ ഭക്ഷണം വീട്ടിൽ നല്ല രീതിയിൽ പാകം ചെയ്ത്, ഏറ്റവും നന്നായി പാകം ചെയ്ത് അത് പൊതിയാക്കി തൃശ്ശൂരിലെ ഫുട്പാത്തുകളിലുള്ള ഭിക്ഷക്കാർക്കും അതുപോലെ പാവപ്പെട്ട രോഗികൾക്കും ആശുപത്രിയുടെ പടിക്കലൊക്കെ വിശന്നിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൊണ്ടുപോയി കൊടുക്കും. അതിനുവേണ്ടി ഞാൻ പ്രത്യേകം അരി മാത്രം വാങ്ങാറില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം പാകപ്പെടുത്താനായി അരി എടുക്കുമ്പോൾ അതിൽ നിന്നും ഒരു പിടി അരി ഞാൻ നന്നായി ഒരു പിടി അരി ഞാൻ മാറ്റി അടുത്ത പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കും. അതിൽ നിന്നാണ് ഞാൻ അവർക്ക് ആ ഭക്ഷണം കൊടുക്കുന്നത്. എൻ്റെ ഓഹരി തന്നെയാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. പിന്നെ പത്രം വാങ്ങി ഞാൻ വളരെ വിശുദ്ധിയോടുകൂടി തന്നെ പ്രാർത്ഥിച്ച്, കാരണം ഞാനത് വളരെ അവരോടൊരു ലഘു വിവരണം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യമാണ്, ഇത് നിങ്ങൾ വായിക്കണം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട്, അപ്പോഴും എന്നോട് ആരും ഇതുവരെ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ കൊടുത്തും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും തുടർന്നു കൊണ്ടുപോകുന്നു.
ആത്മീയ ജീവിതത്തിൽ ഞാൻ ശരിക്കു പറഞ്ഞാൽ കാര്യമായിട്ടുള്ള സന്ധ്യാപ്രാർത്ഥനയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് കിട്ടുന്ന സമയം മുഴുവൻ ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ പള്ളിയിൽ പോവുക എന്നതും കുമ്പസാരിച്ച് കുർബാന കൊള്ളുക എന്നതൊന്നും അത്രയും കാര്യമായിട്ട് ഞാൻ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ അതിലല്ല, വളരെ ആത്മീയമായിട്ട്. കാരണം ഏതൊരു കാര്യത്തിലും ദൈവത്തിൻ്റെ ഇടപെടൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ, അതിലൂടെ മാത്രമേ നമുക്ക് എല്ലാം സാധ്യമാകൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് എൻ്റെ ആത്മീയതയിൽ ഒത്തിരി ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. അത് തുടർന്നു കൊണ്ടുപോകുവാൻ പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ അനുഗ്രഹിക്കണമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 19-ാം തിരുവചനമാണ്. ഒരു യാക്കോബായ മകളായിട്ട് ചെറുപ്പം മുതൽ വളർന്നു വന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാന സ്വീകരണം, പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന, ഇതൊക്കെ തന്നെ സംബന്ധിച്ച് അത്രയേറെ പ്രാധാന്യമൊന്നുമുള്ള കാര്യമായിരുന്നില്ല. എന്നാൽ ഉടമ്പടി എങ്ങനെ ഈ മകളെ പരിശുദ്ധ അമ്മയുടെ മകളാക്കുകയും വിശുദ്ധ കുർബാനയും കുമ്പസാരവുമൊക്കെ തൻ്റെ ജീവിതത്തിൽ കൂടെ കൂടെ, അതായത് വിശുദ്ധ കുമ്പസാരം രണ്ടാഴ്ചയിൽ കുമ്പസാരിക്കുവാനും വിശുദ്ധ കുർബാന അനുദിനം പങ്കെടുക്കുവാനുമൊക്കെ ഈ മകളെ എങ്ങനെ മാറ്റി എന്നുള്ളതാണ് നാം അനുഭവ സാക്ഷ്യത്തിലൂടെ ഇപ്പോൾ കേട്ടത്. അതാണ് ഈ മകള് പറഞ്ഞ് അവസാനിപ്പിച്ചത്. തൻ്റെ ജീവിതത്തിൽ ആത്മീയ ജീവിതവും അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം അതുവഴിയൊക്കെ ആയിട്ട് ഈശോയോട് കൂടുതൽ സ്നേഹവും അമ്മയെ സ്നേഹിച്ചുകൊണ്ട് ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും ഈശോയോട് അടുക്കുവാനുമൊക്കെ കഴിഞ്ഞു. തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ കൃപകൾ, പ്രത്യേകിച്ച് തൻ്റെ മകളുടെ കുടുംബജീവിതം തിരിച്ചു പിടിക്കുവാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അതിന് പരിശുദ്ധ അമ്മ വളരെ പ്രത്യേകമായി അമ്മയുടെ കൃപയാൽ ഒരു വർഷത്തോളമായി അകന്നു കഴിഞ്ഞിരുന്ന ആ കുടുംബം, മകളുടെ കുടുംബം, ആ ഹസ്ബൻഡും മകളും ഒന്നിക്കുവാനിടയാകുന്നു. പിന്നീട് മറ്റ് തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, അതുപോലെ തന്നെ താൻ ഒരു വലിയ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഇൻകം ടാക്സിൻ്റെ അത് ഒക്കെ വിവരിച്ചിവിടെ നാം പറഞ്ഞ് കേട്ടതാണ്. അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് അമ്മയുടെ മാധ്യസ്ഥം വഴി ഈ മകൾക്ക് അതൊക്കെ തരണം ചെയ്യാൻ കഴിഞ്ഞത്, പിന്നീട് അതൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ എങ്ങനെ അത് ആ കാര്യങ്ങളായിത്തീരുന്നു. അതുപോലെ തൻ്റെ ഒരു സുഹൃത്തിന് ക്യാൻസർ രോഗം മാറുകയും ജപമാല റാലിയിൽ പങ്കെടുത്ത് തൻ്റെ കാൽമുട്ടിൻ്റെ വേദനയൊക്കെ പരിപൂർണമായിട്ട് മാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ടാണ് തിരുവചനം പറയുക, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ഉടമ്പടി നമ്മെ അതിനാണ് യോഗ്യരാക്കുന്നത്.
വിധേയപ്പെട്ടുകൊണ്ട് നാം ജീവിക്കുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മനോഭാവമാണ് ഉടമ്പടി എടുക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. അതിലേക്കാണ് നാം വളരേണ്ടതും അതാണ് നാം ജീവിക്കേണ്ടതും. നമുക്ക് ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.